പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. wadakkanchery ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്ന പഠനോപകരണ വിതരണം wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു. കുരുന്നുകൾക്ക് കൂട്ടായി അറിവിന് നിറവേകാൻ ഒരു കൈത്താങ് എന്ന പേരിൽ അർഹതപ്പെട്ട നാൽപ്പത്തിയഞ്ച് കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം നടത്തിയത്. രക്ഷിതാക്കൾ ഇല്ലാത്തവരും അസുഖം ബാധിച്ച് കിടപ്പിലായ രക്ഷിതാക്കൾ ഉള്ള വീടുകളിലെയും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പഠനോപകരണങ്ങളായ ബാഗ്, നോട്ട്ബുക്ക് തുടങ്ങിയവ വിതരണം നടത്തിയത്. wadakkanchery ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്ന പഠനോപകരണ വിതരണം wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല കാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. ഇപ്പോൾ ബാഗ്, അതുപോലെ തന്നെ പുസ്തകം, അത്തരത്തിലുള്ള ഏഹ്, സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ വില നമുക്ക് പിടിച്ച് നിർത്താനാകാതെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ നമ്മൾ നാൽപ്പത്തഞ്ചോളം കുട്ടികൾക്കാണ് ഇന്നിപ്പോൾ പുസ്തകവും അതുപോലെ തന്നെ ബാഗും എല്ലാം വാങ്ങാൻ.
Trust president A J Thomas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി wadakkanchery മേഖലാ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യ അതിഥിയായി. Trust general secretary K K Hakeem, trust vice president Muhammad Haji, Wilson Thrissur, trust treasurer Nirmala Devi teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.